പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും തുടർച്ചയായ വിദ്യാകിരണ മിഷനും പൊതുവിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നതെന്ന് വിദ്യാഭ്യാസ മന്ത്രി v sivankutty പറഞ്ഞു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശമെന്ന നയമാണ് സർക്കാരിന്റേത്. ഗുണമേന്മാ മാനദണ്ഡങ്ങളിൽ പ്രധാനം ഭൗതിക സൗകര്യ വികസനമാണെന്നും മന്ത്രി വ്യക്തമാക്കി.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് അതിന്റെ തുടർച്ചയായി ആരംഭിച്ച വിദ്യാകിരണ മിഷനും പൊതുവിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന നയമാണ് സർക്കാരിന്റെ. ഗുണമേന്മ മാനദണ്ഡങ്ങളിൽ പ്രധാനമായ ഒരു ഇനമായി കണ്ടത് ഭൗതിക സൗകര്യ വികസനമാണ്. അങ്ങനെ 973 വിദ്യാലയങ്ങൾക്ക് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ കിഫ്ബി ധനസഹായത്തോടുകൂടി കെട്ടിടങ്ങൾ അനുമതി നൽകി. ഇതിനായി 2595 കോടി രൂപ നീക്കിവെച്ചു. ഇപ്പോൾ 128 സ്കൂളുകൾക്ക് പുതിയ കെട്ടിടങ്ങൾക്കായി 146 കോടി രൂപയുടെ ഭരണാനുമതി കൂടി കഴിഞ്ഞ ദിവസം നൽകിയിട്ടുണ്ട്. LP, UP, high school വിഭാഗത്തിൽ 90 കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. 95 സ്കൂളുകൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. ഹയർ സെക്കൻഡറി മേഖലയ്ക്ക് 56 കോടി രൂപ ലഭിക്കും. 33 സ്കൂളുകൾക്കാണ് ഈ തുക ലഭിക്കുക. ഇത്തരത്തിൽ വലിയ മാറ്റങ്ങൾ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വരാനായിട്ടുണ്ട്. കാട്ടാക്കട കുളത്തുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി 6.75 കോടി രൂപ നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ബഹുനില കെട്ടിടമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. ഈ കെട്ടിടത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ജില്ലയിൽ ലിഫ്റ്റുള്ള ആദ്യത്തെ ഗവൺമെൻറ് സ്കൂൾ കെട്ടിടമാണ് നമ്മുടെ സ്കൂൾ കെട്ടിടമെന്നുള്ള പ്രത്യേകത കൂടി ഈ കെട്ടിടത്തിനുണ്ടെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
ഭൗതിക സൗകര്യ വികസനത്തിന്റെ ഭാഗമായി കിഫ്ബി ധനസഹായത്തോടെ 973 വിദ്യാലയങ്ങളിൽ കെട്ടിടങ്ങൾക്ക് അനുമതി നൽകിയെന്ന് മന്ത്രി പറഞ്ഞു. ഇതിനായി 2595 കോടി രൂപ നീക്കിവെച്ചു. പ്ലാൻ ഫണ്ട്, നബാർഡ് ഫണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട്, മറ്റു ഫണ്ടുകൾ എന്നിവ വിനിയോഗിച്ച് 2500 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇത്തരത്തിൽ 7.5 വർഷം കൊണ്ട് 5000 കോടി രൂപയുടെ നിക്ഷേപം പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയെന്നും v sivankutty ചൂണ്ടിക്കാട്ടി. 128 സ്കൂളുകൾക്ക് പുതിയ കെട്ടിടങ്ങൾക്ക് വേണ്ടി 146 കോടി രൂപയുടെ ഭരണാനുമതി നൽകി. LP, UP, high school വിഭാഗത്തിൽ 95 സ്കൂളുകൾക്കായി 90 കോടി രൂപയും 33 ഹയർ സെക്കൻഡറി സ്കൂളുകൾക്കായി 56 കോടി രൂപയും ഇതുവഴി ലഭിക്കും. കുളത്തുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിഫ്റ്റോടു കൂടിയ കെട്ടിടം സ്കൂളിന്റെ അക്കാദമിക് പ്രവർത്തനങ്ങൾക്ക് മുതൽക്കൂട്ടാകുമെന്നും ചടങ്ങിൽ മന്ത്രി കൂട്ടിച്ചേർത്തു. I B Satheesh MLA അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, സ്കൂൾ പ്രിൻസിപ്പൽ രാജേഷ് MS, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരും സംബന്ധിച്ചു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.